ട്രിവാൻഡ്രം വന്നാൽ പിന്നെ അമ്പലങ്ങളിൽ കയറാണ്ട് എങ്ങനെയല്ലേ? അപ്പോൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം നമ്മൾ സാരിയൊക്കെ എടുത്ത് ആറ്റുകാൽ അമ്പലത്തിലേക്ക് ആദ്യം പോകുന്നത്. അമ്പലത്തിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് മുല്ലപ്പൂ വെച്ചു കേട്ടോ. ഇവിടെ ഒരു മുഴം മുല്ലപ്പൂവിന് നൂറ് രൂപയാണ്. അത് ഇച്ചിരി കൂടുതലല്ലേ? അങ്ങനെ ആറ്റുകാൽ അമ്പലത്തിലേക്ക് കയറി നമ്മൾ ഫോണും ബാഗും ഒക്കെ അവിടെ കൗണ്ടറിൽ കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അവർ നല്ല ചെക്ക് ചെയ്തിട്ടൊക്കെ തന്നെ വിടുക. അപ്പോൾ തൊഴുത് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നാരങ്ങ വിളക്ക് കത്തിച്ചു കേട്ടോ. നമ്മൾ ഐശ്വര്യ വിളക്കെന്നാണ് പറയുക, പത്ത് നാരങ്ങ വിളക്കിന്. അപ്പം നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം ഉടനടി അടുത്ത അമ്പലത്തിലേക്ക് പഴവങ്ങാടി ഗണപതി ടെമ്പിൾ. അപ്പോൾ അവിടുത്തെ പോയിട്ട് തേങ്ങയൊക്കെ ഉടച്ചു. അവിടെ നിന്ന് നമുക്ക് പ്രസാദം കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആ പായസമാണ് ദയ സേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ട് ബാക്കിൽ നടന്നിട്ട് നമ്മുടെ സ്വന്തം പത്മനാഭനെ കാണാൻ വേണ്ടി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. ബാക്കി മൂന്ന് പേരും കേരള ട്രഡീഷണൽ സാരീസാണ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സാധാരണ ഒരു അല്ലാത്ത സാരി. എങ്ങനെയുണ്ട് അപ്പം ഞങ്ങളെ സാരികൾ എന്നൊക്കെ പറ. അപ്പോൾ അവിടുന്ന് തൊഴുതിറങ്ങിക്കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രസാദം കിട്ടി. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ടോ.